വണ്ടിപ്പെരിയാർ പശുമല മ്ലാമല റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ. ഇതിനായി 3 കോടി 85 ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. ജനുവരിയിൽ നിർമ്മാണം ആരംഭിച്ച് ഏപ്രിൽ മാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നും എംഎൽഎ പറഞ്ഞു.
റോഡിന്റെ കുറച്ചു ഭാഗം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചും ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചും നിർമ്മിച്ചിരുന്നു. ഇതോടെയാണ് നേരത്തെ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പുതുക്കി ലഭ്യമാക്കേണ്ടി വന്നത്. പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം 3 കോടി 85 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായും എംഎൽഎ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ മുതൽ മ്ലാമല വരെയുള്ള പ്രദേശങ്ങളിലെ റോഡ് കുണ്ടും കുഴിയുമായിട്ട് ദീർഘകാലമായിരുന്നു. എന്നാൽ വണ്ടിപ്പെരിയാർ മുതൽ ധർമ്മശാസ്താ ക്ഷേത്രം വരെയുള്ള ഭാഗം ജില്ലാ പഞ്ചായത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. ഇനി ഒരല്പം മാത്രമാണ് പാറമട ഭാഗത്ത് പൂർത്തീകരിക്കാനുള്ളത്. ധർമ്മശാസ്താ ക്ഷേത്രം മുതൽ പശുമല വരെയുള്ള റോഡിൻ്റെ നിർമ്മാണം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഉപയോഗപ്പെടുത്തി പണികൾ പൂർത്തീകരിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. നിർഭാഗ്യവശാൽ നമുക്ക് ഗവൺമെൻറ് 5 കോടി അനുവദിച്ചതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ലഭിക്കുവാൻ അല്പ താമസം വന്നു. അതിൽ പ്രധാന ഒരു കാര്യം, നമ്മൾ പൂർത്തീകരിച്ച ഭാഗങ്ങൾ ഒഴിവാക്കി വേണം റോഡ് പണിക്കുള്ള ഫണ്ട് വിനിയോഗിക്കാൻ എന്നുള്ളത് കൊണ്ടാണ് ചീഫ് എഞ്ചിനീയർ വന്ന് പരിശോധന നടത്തി ബാക്കി ഭാഗങ്ങൾ മ്ലാമല വരെ പൂർത്തീകരിക്കുന്നതിന് 3.85 കോടി രൂപ അനുവദിച്ച് സാങ്ഷൻ നൽകിയിരിക്കുന്നത്.
പശുമല എസ്റ്റേറ്റ് മുതൽ മ്ലാമല വരെയുള്ള 7 കിലോമീറ്റർ റോഡ് ഇതോടെ പുനർനിർമ്മിക്കും. സാങ്കേതിക അനുമതി ഒരാഴ്ചയ്ക്കകം ലഭ്യമാക്കി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ജനുവരിയിൽ നിർമ്മാണം ആരംഭിച്ച് ഏപ്രിൽ മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നും എംഎൽഎ പറഞ്ഞു. കൂടാതെ മ്ലാമല, തേങ്ങാക്കൽ, കിഴക്കേ പുതുവൽ, കോഴിക്കാനം, ഏലപ്പാറ വരെയുള്ള റോഡ് പുനർനിർമ്മിക്കാൻ 2024-25 വർഷത്തെ ബജറ്റിൽ 8 കോടി രൂപ അനുവദിച്ചതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതി ലഭ്യമാക്കുവാൻ ധനകാര്യ വകുപ്പിന് കൈമാറിയിട്ടുള്ളതായും എംഎൽഎ അറിയിച്ചു.